നമ്മൾ കുഞ്ഞിനെ വിട്ട് എങ്ങോട്ടെങ്കിലും പുറത്തേക്കോ ഓഫീസിലേക്കോ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ മറ്റു പലരും പറയുന്നത് കേൾക്കാം, അവനെ കാണാണ്ട് പൊക്കോ, അല്ലെങ്കിൽ അവൻ അറിയണ്ട, പോയേ പോയേ ദേ കുഞ്ഞുറങ്ങാൻ കിടക്കുക, വേഗം ഓടിക്കോ, അങ്ങനെയൊക്കെ അല്ലേ. പക്ഷെ ശരിക്കും അതാണോ വേണ്ടത്? നമ്മൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾ, നമ്മുടെ അമ്മയോ നമ്മുടെ മോനോ അത്രയും ക്ലോസ് ആയിട്ട് നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് കാണാണ്ടായി ആവുകയാണ്. അപ്പോൾ നമുക്ക് എന്തായിരിക്കും ഫീലിംഗ് വരിക? നമുക്ക് പെട്ടെന്ന് ആൻസൈറ്റി വരും, എവിടെയാണാവോ എന്താണാവോ, ദേഷ്യം വരും, ചിലപ്പോൾ വാശി വരും, എല്ലാം വരും അല്ലേ? അതന്നെയല്ലേ കുഞ്ഞിന് സംഭവിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ജോലിക്ക് പോകാനാണ്, കാശ് വേണ്ടേ, ചോക്ലേറ്റ് മേടിക്കണ്ടേ, അത് വേണ്ടേ, ഇത് വേണ്ടേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവർ ആ രീതിക്ക് മനസ്സിലാക്കും. അത് കഴിഞ്ഞിട്ട് വേഗം വരാട്ടാ എന്ന് പറയുമ്പോൾ ഇത്തിരി കരഞ്ഞുകൊണ്ടാണെങ്കിലും ആൾ ടാറ്റ തരും. 2 ദിവസം കരയായിരിക്കും, മൂന്നാമത്തെ ദിവസം തൊട്ട് അവർക്കത് ശീലമാകും. ജോലിക്ക് പോണ കേസാണ് കേട്ടോ പറയുന്നത്. നേരെ മറിച്ച് സാധാരണ പുറത്ത് പോവുകയാണെങ്കിൽ പോലും ഇന്ന കാര്യത്തിനാണ് പോകുന്നത്, മോൻ എന്താണ് വേണ്ടത് അത് കൊണ്ടുവരാം. പോയി കഴിഞ്ഞാൽ നല്ല മഴയാണ്, മോനെ മഴ കൊണ്ടിട്ട് പനി വരും, അല്ലെങ്കിൽ അങ്ങനെ മോനെയും കൊണ്ടുപോയാലത്തെ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ മോനെ കൊണ്ടുപോയാൽ അങ്ങനെ വരും ഇങ്ങനെ വരും എന്ന് മോനെ അവയറാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കത് നല്ല ആ ഒരു ഇതിൽ കഥ പോലെ അവർ കേൾക്കും ചെയ്യും, അവരത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഏത് പ്രായം തൊട്ടാണ് ഇവർക്കത് മനസ്സിലാവുക അങ്ങനെയൊക്കെ. ആക്ച്വലി ചെറുപ്പം മുതലേ ഇപ്പോൾ ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ മുതലേ ഇപ്പോൾ കണ്ടിട്ടില്ലേ, ടാറ്റ തരുമ്പോൾ കുട്ടികൾ തിരിച്ച് ടാറ്റ തരും. അപ്പോൾ ആ രീതിയിലേക്ക് അവർ ഓർത്ത് വെക്കും. ചിലപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടാവും അമ്മ തിരിച്ച് വരുന്നത് കാണുന്നത്. ആ ഒരു ഉഷാറോട് കൂടി കുട്ടി അപ്പയർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ. അപ്പോൾ അങ്ങനെയാണ് എപ്പോഴും കുഞ്ഞിനെ ഒരിക്കലും ഒരു എന്താ പറയുക, നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് ഒന്നും ഒളിപ്പിച്ച് വെക്കാറില്ലേ. നമ്മൾ ജസ്റ്റ് കാണിച്ചു കൊടുക്കുക ഇതൊക്കെയാണ്, അല്ലാണ്ട് അവർ വലുതായതിന് ശേഷമല്ല ഇതൊന്നും അറിയേണ്ടത്. ചെറുപ്പത്തിലേ തന്നെ അമ്മ എങ്ങനെയാണ്, അമ്മ വർക്ക് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ അമ്മയ്ക്ക് ആവശ്യങ്ങൾക്ക് പോയിട്ട് വരണം, അപ്പം മോൻ കുറച്ച് നേരം ഒന്ന് സഫർ ചെയ്യേണ്ടി വരും അമ്മേനെ കാണാണ്ട്. അപ്പോൾ അവർ കുറച്ച് യൂസ്ഡ് ആവും, കുറച്ച് മെൻ്റലി ബോൾഡാവും, കുറച്ചും കൂടിയും ഒരു ക്യാരക്ടർ ബിൽഡിങ്ങിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും.
കൂടാതെ
സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കൂടി മനസ്സിലാവും. രാവിലെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒക്കെ പോകുന്ന നേരത്തൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരിക്കാം, പക്ഷെ അവരുടെ മനസ്സിൽ ഒരു ബോധ്യമുണ്ട്, ഇന്ന സമയത്ത് വരും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇച്ചിരി കൂടി ഒരു 3 വയസ്സൊക്കെ ആകുമ്പോൾ ഇന്ന സമയത്ത് വരൂട്ടോ അമ്മ എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അല്ലെങ്കിൽ സ്ഥിരം ചെയ്യാറുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കുളിക്കുമ്പോൾ അമ്മയുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മയുണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ മിസ് ചെയ്യും. പക്ഷേ ഇന്ന സമയത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ട്, ഇന്ന സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. നേരെ മറിച്ച് കാണാണ്ടാവുമ്പോൾ ചിലപ്പോൾ ആ ദിവസം ഫുള്ള് വാശിയുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ ആ ഒരു സെക്യൂർഡ് ഫീലിംഗ് അവർക്കുണ്ടാവും, ഇപ്പോൾ വരും, അപ്പോൾ ഇത്ര നേരമാണ് ഞാനൊന്ന് അവെയറായിട്ടിരിക്കേണ്ടത് എന്ന് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകല്ലേ കേട്ടോ. കൂടാതെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ ആർക്കെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്തേക്കണേ. Thank you.